വിശ്വകർമ്മ ജനമുന്നേറ്റ യാത്രയ്ക്ക് ചേർത്തല താലൂക്ക് യൂണിയൻ സ്വീകരണം നൽകി. സ്വീകരണ സമ്മേളനത്തിൽ പി ബി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ശശിധരൻ വട്ടത്തറ സ്വാഗതം പറഞ്ഞു. വിശ്വകർമ്മ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി ആർ മധുവാണ് ജാഥ ക്യാപ്റ്റൻ. സംസ്ഥാന ജനറൽ സെക്രട്ടറി വിനോദ് തച്ചുവേലി വൈസ് ക്യാപ്റ്റനാണ്. P T Ranganathan, V Deepu, T N Mohanan, Mani Sadanandan, P V Velayudhan, Ambika Sasi, T S Sreejith എന്നിവർ പ്രസംഗിച്ചു.
നമുക്കറിയാം, നമ്മളെ ശാഖാ യോഗങ്ങളും താലൂക്ക് യോഗങ്ങളും ജില്ലാ യോഗങ്ങളും സംഘടിപ്പിക്കുമ്പോൾ അതെല്ലാം നമ്മളൊരു കൂടാരത്തിൽ നിന്നാണ് നമ്മൾ വർത്തമാനം പറയുന്നത്. ജനങ്ങൾ അറിയുന്നില്ല. കഴിഞ്ഞ അമ്പത്താറ് വർഷക്കാല കാലമായി ഈ സംഘടന രൂപീകരിച്ചതിന് ശേഷം നമ്മൾ തെരുവീതിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. ആ തെരുവീതിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത് നമ്മുടെ അവകാശങ്ങളെ സംബന്ധിച്ച്, അവകാശ സമരത്തെ സംബന്ധിച്ച് ഇവിടുത്തെ ജനാധിപത്യ ഗവൺമെന്റ് അറിയാം, ജനാധിപത്യ കേരളത്തിന് അറിയാം. പക്ഷേ നമ്മുടെ അവകാശ സമരത്തിന് മുന്നിൽ ഇവിടുത്തെ ജനാധിപത്യ ഗവൺമെന്റ്, ജനാധിപത്യ കേരളം അത് പിന്തിരിഞ്ഞ് നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ഈ ഭാരതത്തിൽ ഭരണഘടന അനുശാസിക്കുന്ന തുല്യനീതി, തുല്യ അവകാശം എന്ന് പറയുന്നത് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഈ ഭരണഘടന നിലവിൽ വന്നിട്ട് ആ ഭരണഘടനാ ശില്പിയായ അംബേദ്കർ അദ്ദേഹം പറഞ്ഞ എന്താ? ഇരുപത്തഞ്ച് വർഷക്കാലം ഈ സംവരണമെല്ലാം കൊടുക്കാം, അത് കഴിഞ്ഞാൽ ഈ ഭാരതത്തിൽ തുല്യ നീതിയും തുല്യ അവകാശവും നടപ്പിലായി കൊള്ളും എന്നാണ് അദ്ദേഹം ധരിച്ചത്. പക്ഷേ ഈ എഴുപത്തഞ്ച് വർഷ കാലഘട്ടം കഴിഞ്ഞിട്ട് പോലും തുല്യനീതിയും തുല്യ അവകാശവും നമ്മുടെ ഈ ഭാരതത്തിൽ നടപ്പാക്കാനായില്ല. കേരളത്തിൽ നമ്മൾ പറയുന്നൊരു കാര്യം എന്താ? വിശ്വകർമ്മർ പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്നു. അതെല്ലാവർക്കും അറിയാം. എല്ലാ രാഷ്ട്രീയ സംവിധാനങ്ങൾക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, പൊതുജനങ്ങൾക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.